തമ്പുരാൻ കുന്നിന്റെ സാമൂഹിക പാഠം ആറ്റിങ്ങലിന്റെ കേരളത്തിന്റെ സാമൂഹിക പാഠമായി വളരുവാൻ ആ രക്തരേഖകളിലൂടെ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമാണ് പ്രാർത്ഥിക്കുന്നത്. നല്ലൊരു കൈയടി. തീർച്ചയായും അദ്ദേഹത്തിന് ഒരു സ്നേഹ ആദരവിന്റെ ഭാഗമുള്ള മൊമെന്റോ കൂടി നൽകുന്നു. സ്നേഹത്തിൽ ചാലിച്ച വാക്കുകൾ സാർ രണ്ട് വാക്ക് പറയാൻ സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ട എല്ലാവർക്കും ഓണാശംസ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. വളരെ സന്തോഷമുള്ളൊരു നിമിഷമാണ്. ഞാൻ രാവിലെ വന്നു കയറുമ്പോൾ, ഇതിപ്പം ചിങ്ങമായിട്ടില്ല, ഒരിടത്തും ഓണാഘോഷമൊന്നും തുടങ്ങിയിട്ടില്ല. ഞാൻ ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. ഗൾഫിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഓണം എന്ന് പറയുന്നത് ചിങ്ങത്തിൽ ഓണം തുടങ്ങിയാൽ ഒരു 5-6 മാസം ഓണം ഇങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കും മലയാളികൾ. കാര്യം ഓരോരുത്തരുടെയും ജോലിക്കിടയിൽ കിട്ടുന്ന അവധി ദിവസങ്ങളാണ് ഓണത്തിന്റെ ആഘോഷത്തിന് വേണ്ടി സാധാരണ മാറ്റിവെക്കുന്നത്. അപ്പൊ ഇവിടെ ഇപ്പോൾ കുറച്ചുകൂടെ അഡ്വാൻസ് ആയിട്ട് ചിങ്ങത്തിന് മുമ്പ് തന്നെ ഓണം ആഘോഷിച്ച് തുടങ്ങുകയാണ്. ഹോട്ടലിന്റെ റിസപ്ഷനിൽ വന്ന് കയറുന്ന സമയത്ത് സുന്ദരികളായ കുറെ സ്ത്രീകൾ മുണ്ടും നേരിയതും സെറ്റ് സാരിയൊക്കെ ഉടുത്ത് നിൽക്കുന്ന ആ കാഴ്ചയോടുകൂടിയാണ്, ആ സന്തോഷത്തോടു കൂടിയാണ് അകത്തേക്ക് കയറി വന്നത്. ഇവിടെ വന്ന് ഒരു പഴംപൊരിയും ചായയൊക്കെ കുടിച്ച് ഇതിനകത്തേക്ക് കയറി വരുമ്പോഴും വളരെ സന്തോഷമുള്ളൊരു കാഴ്ചയാണ്. അത്തപ്പൂക്കളൊന്നും ഇട്ട് തുടങ്ങുന്ന സമയമായിട്ടില്ല, എന്നിട്ടും ചെണ്ടുമല്ലിയും അരളിയും മുല്ലയും ഒക്കെ ചേർത്തിട്ട് വളരെ മനോഹരമായൊരു അത്തപ്പൂക്കളമൊക്കെ തീർത്ത് അതിന്റെ നടുവിലൊരു നിലവിളക്കൊക്കെ കത്തിച്ചു വെച്ച് വളരെ ഐശ്വര്യത്തോടു കൂടി വളരെ സന്തോഷത്തോടു കൂടിയുള്ളൊരു മുഹൂർത്തത്തിലേക്കാണ് കടന്നു വന്ന് ഇവിടെ വന്നിരുന്നത്. പിന്നെ ട്രഷറിയുടെ കാര്യങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ടുള്ള വീഡിയോ ഒക്കെ കണ്ടു. പിന്നെ ഇതിനകത്ത് വ്യത്യസ്തമായിട്ട് തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ആദ്യത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ, നമ്മൾ ഏത് ഫംഗ്ഷന് പോയാലും അവിടെ ആങ്കറിങ് എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. ആങ്കർ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, നങ്കൂരോടുക എന്ന് പറയും. ആ പരിപാടിയെ നയിക്കുന്നത്, ആ പരിപാടിയുടെ നട്ടെല്ലായിട്ട് നിൽക്കുക എന്നാണ് ഈ ആങ്കറുടെ ചുമതല, ആങ്കറിങ് നടത്തുന്ന ആളുടെ ചുമതല. എവിടെ ചെന്നാലും നമ്മൾ കാണുന്നത് നന്നായിട്ട് അണിഞ്ഞൊരുങ്ങിയ സുന്ദരികളായ സ്ത്രീകളെയാണ്. ഇവിടെ ട്രഷറിയിൽ നമ്മളിവിടെ വന്ന് കയറുമ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി സുന്ദരനായ ഒരു പുരുഷനാണ് ഇവിടെ ആങ്കറിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെ വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്. അതിലുപരി അദ്ദേഹം പലതരം കഴിവുകൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം നന്നായിട്ട് മലയാള ഭാഷ ഉപയോഗിക്കുന്നു, നന്നായിട്ട് സംസാരിക്കുന്നു, നന്നായിട്ട് പാട്ട് പാടുന്നു. ഒരു സ്റ്റാൻഡപ്പ് കൊമേഡിയന്റെ റോളിൽ നിന്ന് നിറയെ തമാശകൾ പറയുന്നു. ശ്രീ അനിൽ ആയൂർ എന്ന് പറയുന്ന അധ്യാപകൻ കൂടിയായ ട്രഷർ ട്രീയുടെ മുൻ ബ്രാഞ്ച് മാനേജറായിരുന്നു. അദ്ദേഹത്തിന് എൻ്റെ ഒരുപാട് സന്തോഷങ്ങളും ആശംസകളും അറിയിക്കുന്നു. താങ്കൾ ഇതുപോലെ സന്തോഷമുള്ള മനുഷ്യനായി ഒരുപാട് വർഷം മറ്റുള്ളവരെ ചിരിപ്പിക്കാനും സന്തോഷിപ്പിക്കാനും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തതായിട്ടുള്ളത് ഓണത്തിന്റെ ഒരു സന്തോഷകരമായ കാഴ്ച തന്നെയാണ് ട്രഷറിയുടെ സുന്ദരികളായ സ്ത്രീകൾ ഇവിടെ കാഴ്ചവെച്ചത്. സാധാരണ ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് ധനുമാസ കുളിരില് ദശപുഷ്പങ്ങളൊക്കെ ചൂടിയാണ് തറവാട് മുറ്റത്ത് അല്ലെങ്കിൽ അമ്പലങ്ങളുടെ മുറ്റത്തൊക്കെ സ്ത്രീകൾ ഈ തിരുവാതിര കളിക്കുന്നത്. ആ തിരുവാതിര ധനുമാസമല്ലാതെ കൂടി കർക്കിടക മാസമാണെങ്കിലും ഇവിടെ അത്തപ്പൂക്കളൊക്കെ ഇട്ട് അതിനു ചുറ്റും 10 സ്ത്രീകൾ വളഞ്ഞു നിന്ന് നല്ല മനോഹരമായിട്ടുള്ള ചുവടുകൾ വെച്ച് ഒരു തിരുവാതിര കാഴ്ചവെച്ച് എല്ലാവരെയും സന്തോഷിപ്പിച്ച്. എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അത് നന്നായിട്ട് ആസ്വദിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാനും നന്നായിട്ട് ആസ്വദിച്ചു. നല്ല ഭംഗിയായിട്ട് നിങ്ങളത് പെർഫോം ചെയ്തു. ഇനി ട്രഷർ ട്രീയെ കുറിച്ചാണ്. എന്നെ പോലെ വിദേശത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരുടെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് തിരിച്ച് നാട്ടിൽ വന്ന് നിൽക്കുമ്പോൾ എങ്ങനെ ജീവിക്കും, എന്തെടുത്ത് ചിലവാക്കും എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ പൊതുമേഖലാ ബാങ്കുകളൊക്കെ തന്നെ ഇപ്പോൾ തരുന്ന പലിശയൊക്കെ വളരെ വളരെ കുറവാണ്. ഒരു 6% 7% ഒക്കെയാണ് പലിശ തരുന്നത്. ആ പലിശ കൊണ്ട് നമുക്കൊരിക്കലും നമ്മുടെ സമ്പാദ്യം അവിടെ കൊണ്ടിട്ടിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം നിലവിൽ നമ്മുടെ രാജ്യത്തിൽ. രണ്ടാമത് നമുക്കുള്ളൊരു ഓപ്ഷൻസ് എന്ന് പറയുന്നത് ഈ വട്ടിപ്പലിശയ്ക്ക് കാശ് വാങ്ങി മറ്റുള്ളവർക്ക് വട്ടിപ്പലിശയ്ക്ക് കൊടുക്കുന്ന ആൾക്കാരുടെ കയ്യിൽ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ കാശ് കൊടുത്താൽ നമുക്ക് ധാരാളം പലിശ കിട്ടും, നമുക്ക് ഇഷ്ടം പോലെ ചെലവാക്കാം. പക്ഷെ അതൊരു വലിയ അപകടം കൂടി അതിന്റെ പിന്നിലുണ്ട്. കുറേ മാസങ്ങൾ അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾ കൃത്യമായിട്ട് നമുക്ക് ഈ പലിശ കിട്ടും. ചിലപ്പോൾ നമ്മൾ കൊടുത്ത മുതലിനേക്കാൾ കൂടുതൽ പലിശയായിട്ട് ചിലപ്പോൾ കിട്ടിയെന്നും വരാം. പക്ഷെ അതിന്റെ അവസാനം എന്ന് പറയുന്നത് പെട്ടെന്നൊരു ദിവസം ഈ പലിശ അങ്ങ് നിന്നുപോകും. ഈ പലിശ നിന്നു പോകുന്നതോടുകൂടി നമുക്ക് അതുവരെ കിട്ടിയിരുന്ന കാശും നമ്മുടെ മുതലും ഒക്കെ അവിടെ അവസാനിക്കും. ഈ ആളിനെ തിരക്കി നടക്കലും കേസിന് പോകലൊക്കെ ആയിട്ട് നമ്മുടെ സമ്പാദ്യം ഏത് വഴിക്ക് പോയി എന്ന് അറിയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തും. അപ്പോഴാണ് ഇതുപോലെയുള്ള ട്രഷർ ട്രീ പോലെയുള്ള ബാങ്കിങ് സ്ഥാപനങ്ങൾ നമ്മുടെ പൊതുമേഖലാ ബാങ്കുകൾക്കും ഈ വട്ടിപ്പലിശക്കാർക്കും ഇടയിൽ നിൽക്കുന്ന സുരക്ഷിതമായിട്ടുള്ള നിക്ഷേപ പരിപാടികളുമായിട്ട് മുന്നോട്ട് വരുന്നതും, നമ്മളൊക്കെ കാശ് വിശ്വസിച്ച് അവരെ ഏൽപ്പിച്ച് 11%-നോ 13%-നോ ഇടയ്ക്കുള്ള പലിശയൊക്കെ വാങ്ങിച്ച് നമ്മുടെ കാശ് കൃത്യമായി അവിടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തിൽ കൃത്യമായി നമുക്ക് പറയുന്ന ദിവസം നമ്മുടെ ബാങ്കിലേക്ക് പലിശ വന്ന് അത് സ്വീകരിച്ച് നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ നടത്താൻ കഴിയുന്ന രീതിയിലേക്ക് അവർ ഓപ്പറേറ്റ് ചെയ്ത് പോകുന്നത്.
എനിക്ക് വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ബാങ്കിങ് സ്ഥാപനങ്ങൾ നിലവിൽ വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴും നമ്മൾ പലിശ കിട്ടാത്ത പൊതുമേഖലാ ബാങ്കുകളുടെ പുറകെയോ നമ്മുടെ കാശിന് ഒരു ഗ്യാരണ്ടിയും ഇല്ലാത്ത വട്ടിപ്പലിശക്കാരുടെയൊക്കെ പുറകെയൊക്കെ നടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുമായിരുന്നു. ഇത്തരത്തിലുള്ളൊരു കോൺസെപ്റ്റ് അവതരിപ്പിച്ച് സാമ്പത്തിക കച്ചവടം അല്ലെങ്കിൽ ഫിനാൻസ് ബിസിനസ് എന്ന് പറയുന്നത് എപ്പോഴും റിസ്ക് ഉള്ളൊരു പരിപാടിയാണ്. എങ്കിലും അതിന് മുന്നിട്ടിറങ്ങി ഞങ്ങളും വളരണം, അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് നിക്ഷേപം തരുന്ന ജനങ്ങളെയും ചേർത്ത് പിടിക്കും എന്നുള്ള ആ വിശ്വാസത്തിൽ മുന്നോട്ട് പോകുന്ന ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ആവശ്യം തന്നെയാണ്. അവരെ സഹായിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വവും നമ്മൾക്ക് നമ്മുടെ കാശിന് ഉറപ്പ് കൃത്യമായി തന്ന് നമ്മളെ തിരിച്ചു സഹായിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്വം കൂടെയാണ്. ഒരു ശരിക്കൊരു വാട്ടർ സിസ്റ്റം പോലെ മുന്നോട്ട് പോകുന്ന ഒരു സംവിധാനമാണ് Treasure Tree എന്ന് പറയുന്ന സ്ഥാപനം. ഞാൻ പരിചയപ്പെട്ട് ഞാനതിലൊരു നിക്ഷേപകനായി ഏത് മുതൽ ഇന്ന് വരെയും മുന്നോട്ട് തന്നെ പോകുന്ന ഒരു ബ്രാഞ്ചിൽ നിന്ന് രണ്ട് ബ്രാഞ്ചിലേക്കും മൂന്ന് ബ്രാഞ്ചിലേക്കും ഒക്കെ വളർന്ന് ഇപ്പൊ 20 ബ്രാഞ്ചുകളുള്ള ഒരു വലിയ സ്ഥാപനമായിട്ട് മാറിയിരിക്കുകയാണ്. ഇനി ഇത് 200-ഓ 2000-ഓ ബ്രാഞ്ചുകളുള്ള നമ്മുടെ സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും പ്രാതിനിധ്യമുള്ള, നമ്മുടെ രാജ്യത്തെ മുഴുവൻ സംസ്ഥാനങ്ങളും പ്രാതിനിധ്യമുള്ള ഒരു വലിയ സ്ഥാപനമായിട്ട് ഇത് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഓണത്തിനെ കുറിച്ച് രണ്ടു വാക്ക് പറഞ്ഞില്ലെങ്കിൽ മോശമായി പോലും. ഓണം എന്ന് പറയുന്നത് എന്നെക്കാളും പ്രായത്തിൽ മുതിർന്ന ഒരുപാട് ഓണങ്ങളൊക്കെ ഉണ്ട ആൾക്കാരാണ് എൻ്റെ മുന്നിലിരിക്കുന്നതിൽ ഭൂരിഭാഗവും. ഞാനും നിങ്ങളുമൊക്കെ ഓണമൊക്കെ ആഘോഷിച്ച് ശീലിച്ചത് മഹാബലി തമ്പുരാന്റെ ഭരണവും അദ്ദേഹത്തെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ കഥയും അദ്ദേഹം നമ്മളെ കാണാനായിട്ട് തിരുവോണ ദിവസം വരുമെന്നും അദ്ദേഹത്തിന് കൊടുക്കാനായിട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി നല്ല വസ്ത്രമൊക്കെ ധരിച്ച് നമ്മൾ ഓണം ആഘോഷിക്കുകയാണ് എന്നുള്ളതാണ് ഒരു കോൺസെപ്റ്റ്. ഈ കുട്ടിക്കാലത്ത് മുതൽ തന്നെ വായനയുടെ ഒരു അസുഖം ഉള്ളത് കൊണ്ട് തന്നെ ഈ മഹാബലിയുടെ ഈ ഒരു വിശ്വാസം, ഈ ഒരു മിത്ത് എങ്ങനെയാണ് ഉണ്ടായതെന്ന് അറിയാനായിട്ട് ഞാൻ കുറച്ച് കൂടുതലൊക്കെ വായിക്കാൻ ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. അതിൽ പ്രധാന കാരണം നമ്മളെ കേരളം നിലവിൽ വന്നത് ഇന്ത്യൻ യൂണിയൻ ഉണ്ടായതിനു ശേഷമാണ് കേരളം എന്നുള്ള സംസ്ഥാനം ഉണ്ടായെന്നൊക്കെയാണ് നമ്മുടെ കോൺസെപ്റ്റ്. അപ്പോ കേരളം മുമ്പ് മഹാബലി എങ്ങനെ ഭരിക്കുമെന്നൊക്കെ ഉള്ള ഒരു ചിന്തയുടെ പുറത്താണ് ഈ പുറകിലേക്ക് പോയി വായിച്ചത്. ഒരുപാട് പുസ്തകങ്ങളൊക്കെ വായിച്ച കൂട്ടത്തില് വിഷ്ണു പുരാണം എന്ന് പറഞ്ഞിട്ട് 18 പുരാണങ്ങളിൽ ഒരു പുരാണമുണ്ട്. അതിനകത്ത് മഹാബലിയെ കുറിച്ച്, മഹാബലിയുടെ ജീവിതത്തെക്കുറിച്ചുള്ള പരാമർശങ്ങളുണ്ട്. ഈ മഹാബലി എന്ന് പറയുന്നത് ഒരാളല്ല, മഹാബലി എന്ന് പറയുന്നത് ഒരു പദവിയാണ്. ഒരു മന്വന്തരം 10,000 വർഷം ആണ് ഒരു മന്വന്തരം എന്ന് പറയുന്നത്. ആ ഒരു മന്വന്തരത്തില് ഈ മഹാബലി എന്ന് പറയുന്ന പദവിയിൽ ഓരോരുത്തരെ അവരോധിക്കപ്പെടുകയാണ്. അതുപോലെ തന്നെ ഇന്ദ്രന്റെ സ്ഥാനം, ദേവേന്ദ്രൻ എന്ന് പറയുന്ന സ്ഥാനവും ഒരു പദവിയാണ്. ഓരോ മന്വന്തരങ്ങളിലും ദേവേന്ദ്രൻ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമെന്നാണ് അതിൽ പറയുന്നത്.
മഹാബലി തമ്പുരാൻ നമ്മുടെ ലോകം വാണിരുന്ന കാലഘട്ടത്തിൽ, ഭൂമി ഭരിച്ചിരുന്ന കാലഘട്ടത്തില് അദ്ദേഹത്തിന്റെ ധർമ്മനിഷ്ഠ കൊണ്ടും അദ്ദേഹത്തിന്റെ പ്രശസ്തി കൊണ്ടും അദ്ദേഹം ദേവേന്ദ്ര പദത്തിലേക്ക് എത്തുമെന്ന് ദേവന്മാർക്ക് ഒരു സംശയമായി. അന്ന് ഇന്ദ്രനായിരിക്കുന്ന ആളിന് അത് കൂടുതൽ വേവലാതിയുമായി. അദ്ദേഹം അദ്ദേഹത്തിന്റെ അമ്മയായ അതിഥി ദേവിയോട് ചെന്ന് ഇതിനെക്കുറിച്ചുള്ള സങ്കടങ്ങളും പരാതികളൊക്കെ പറഞ്ഞു. പറഞ്ഞ സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മളും നമ്മുടെ മക്കൾക്ക് എന്തെങ്കിലും പ്രശ്നം വരും, എന്തെങ്കിലും സ്ഥാനം പോകുമെന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, നമ്മൾ അവർക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യാൻ ശ്രമിക്കും. അപ്പൊ അതിഥി ദേവി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ മഹാവിഷ്ണുവിനെ കണ്ട് പരാതി ബോധിപ്പിച്ചു. ഇവിടെ മഹാബലി എന്ന് പറയുന്ന ഒരാൾ ഭൂമി ഭരിക്കുന്നുണ്ട്, അപ്പൊ പുള്ളി ഇന്ദ്രപദത്തിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്, അത് എന്റെ മകന്റെ സ്ഥാനത്തിന് കോട്ടം തട്ടും, അതുകൊണ്ട് അത് തടയണമെന്നൊരു അപേക്ഷ വെച്ചു. അപ്പൊ വിഷ്ണുവാണ് ഒരു അമ്മ വന്ന് കരഞ്ഞു പറഞ്ഞപ്പോ വിഷ്ണു ആ ദൗത്യം ഏറ്റെടുക്കുകയും വാമനന്റെ രൂപത്തിൽ മഹാബലിയെ കാണാനായിട്ട് വരികയും ധർമ്മിഷ്ഠനായ മഹാബലിയുടെ അടുത്ത് വന്ന് അദ്ദേഹത്തിന്റെ ധർമ്മനിഷ്ഠകളെ ചൂഷണം ചെയ്ത് മൂന്നടി മണ്ണ് ചോദിച്ച് അദ്ദേഹത്തെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തുകയും ചെയ്തു എന്നുള്ളതാണ് സത്യം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന സംഭവം അത്ര വരെയാണ്. അത് മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി പിന്നെ അദ്ദേഹത്തിന് വർഷത്തിലൊരിക്കൽ ഭൂമിയിലേക്ക് മടങ്ങി വരാനുള്ള അനുവാദം കൊടുത്തു എന്നുള്ളതാണ്. എന്നാൽ ഇതിന് അപ്പുറം വിശദീകരണങ്ങൾ ഈ വിഷ്ണു പുരാണത്തിനകത്തുണ്ട്. അതിൽ പറയുന്നത് പാതാളത്തിലേക്ക് മഹാബലിയെ ചവിട്ടിത്താഴ്ത്തിയതിനു ശേഷം വാമനന് ഇത്രയും ധർമ്മിഷ്ഠനായ ഒരു മനുഷ്യനോട് ഞാൻ ഇങ്ങനെ പ്രവർത്തിച്ചല്ലോ എന്നൊരു കുറ്റബോധം ഉണ്ടാകും. അദ്ദേഹം മഹാബലിയെ തേടി പാതാളത്തിലേക്ക് ചെല്ലുന്നു. പാതാളത്തില് സുതലം എന്ന് പറയുന്ന ഒരു സുവർണ നഗരം, ഒരു സുവർണ രാജ്യമുണ്ടെന്നാണ് പറയുന്നത്. വാമനൻ മഹാബലിയെ ഈ സുതലം എന്ന് പറയുന്ന ആ സുവർണ രാജ്യത്തിന്റെ ചക്രവർത്തിയായിട്ട് വാഴിക്കുകയും ഒരു മന്വന്തരം കാലം വാമനൻ അദ്ദേഹം ചെയ്തു പോയ തെറ്റിന്റെ പ്രായശ്ചിത്തമായിട്ട് മഹാബലിയുടെ കാവൽക്കാരനായിട്ട് സുതലത്തിൽ അദ്ദേഹത്തോടൊപ്പം ജീവിക്കുകയും ചെയ്തു. ഒരു മന്വന്തരത്തിനപ്പുറം മഹാബലിയെ ദേവലോകത്ത്, സ്വർഗലോകത്ത് കൊണ്ടുപോയി മഹാബലിയെ പുതിയ ദേവേന്ദ്രനായി അവരോധിക്കുകയും ചെയ്തു. അതിനുശേഷം ഭൂമിയും സ്വർഗവും പാതാളവും ഒരുപോലെ അധീനതയിലാക്കിയ മഹാബലിയുടെ ആ വിജയത്തിന്റെ ദിവസമായിട്ടാണ് ഓണം എന്ന് പറയുന്ന ആഘോഷം ഉണ്ടായത് എന്നൊക്കെ വിഷ്ണു പുരാണത്തിനകത്ത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോ നമുക്കറിയാത്ത കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടില്ലാത്ത കഥകളുമൊക്കെ പുസ്തകങ്ങളിലൂടെയാണ് അറിവുകളായിട്ട് നമുക്ക് കിട്ടുന്നത്. ഒരു എഴുത്തുകാരനായതുകൊണ്ട് തന്നെ, വായിക്കാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളായതുകൊണ്ട് തന്നെ, നിങ്ങൾ ഒരുപാട് ഇരിക്കുന്നതിൽ പലരും ഒരുപാടൊക്കെ വായിക്കുന്ന ആൾക്കാരാണെന്ന് എനിക്കറിയാം. എങ്കിലും കിട്ടുന്ന പുസ്തകങ്ങളൊക്കെ വായിക്കുക. നമ്മുടെ മക്കൾക്കോ ചെറുമക്കൾക്കോ എന്തെങ്കിലുമൊക്കെ സമ്മാനം വാങ്ങിക്കൊടുക്കുന്നതിന്റെ കൂട്ടത്തില് ഒരു പുസ്തകമെങ്കിലും അതില് ഒരു സമ്മാനമായി വാങ്ങിക്കൊടുക്കുക, വായിക്കാനായിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കുക. നമ്മുടെ സംസ്കാരവും നമ്മുടെ ചരിത്രവും നമ്മുടെ ജീവിത രീതികളും ഒക്കെ നിലനിൽക്കുന്നത് എഴുതി വെച്ച വാക്കുകളിലൂടെയും എഴുതി വെച്ച അറിവുകളിലൂടെയുമാണ്. ഇതെല്ലാം ശേഖരിച്ചു വെച്ചിരിക്കുന്നത് പുസ്തകങ്ങളിലാണ്. മികച്ച മനുഷ്യരെയൊക്കെ സൃഷ്ടിക്കുന്നത് പുസ്തകങ്ങൾ തന്നെയാണ്. എല്ലാവർക്കും വളരെ ഗംഭീരമായ ഓണം ആശംസിക്കുന്നു. ഇനി വരുന്ന ഓണങ്ങളും വളരെ ഗംഭീരമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വേദിയിലും സദസ്സിലുമുള്ള ഇത്രയും മികച്ച മനുഷ്യരോട് കുറച്ച് വാക്കുകൾ പറയാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഓണാശംസകൾ.